കോഴിക്കോട് പയ്യോളിയിൽ വിദ്യാർത്ഥിക്ക് നേരെ വീണ്ടും എസ് എഫ് ഐയുടെ ക്രൂരത. പരസ്യ വിചാരണയ്ക്കും മർദ്ദനത്തിനുമിരയായ വിദ്യാർത്ഥി ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചികിത്സ നിഷേധിക്കാനും സംഭവം മറച്ചുവെക്കാനും എസ് എഫ് ഐ നേതൃത്വം ഇടപെട്ടുവെന്നും പരാതി.
Koyilandy Kollam R Shankar memorial S N D P യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബി എസ് സി കെമിസ്ട്രി രണ്ടാം വർഷ വിദ്യാർത്ഥി സി ആർ അമലാണ് എസ് എഫ് ഐയുടെ കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. മർദ്ദനത്തിൽ അമലിന്റെ മൂക്കിന് ചതവ് പറ്റുകയും വലത് കണ്ണിന് സമീപം പരുക്കേൽക്കുകയും ചെയ്തു. കൂട്ടുകാർക്കൊപ്പം ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ അവിടെ എത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ സംഭവം അപകടം നടന്നതാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. മതിയായ ചികിത്സ നിഷേധിച്ചതായും അമൽ പറയുന്നു.
എന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയി. ഇരു ഇരുപതോളം എസ് എഫ് ഐക്കാരാണ് ഞാൻ കാണുന്നത് ആ വീട്ടിൽ. എൻ്റെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ട്സിനൊന്നും അവിടെ കയറ്റിയും കൂടി ഉണ്ടായില്ല. അവർ താഴെ നിൽക്കാൻ പറഞ്ഞു. അവർ മുകളിലേക്ക് വന്നാൽ അവരെ അടിക്കുന്നുള്ളൊരു സ്റ്റാൻഡാണ് പറയുന്നത്. നിങ്ങളങ്ങോട്ട് വരണ്ട, ഞാൻ അയാളെ തീർത്തോളും എന്നുള്ള വർത്താനൊക്കെ പറഞ്ഞു. വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. അവർ ഇരുപതോളം പേരുണ്ട്, പുറത്തുള്ള പാർട്ടിക്കാരൊക്കെ ഉണ്ട്. എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഒരു ദയമൊന്നും ഇല്ലാണ്ട് അവൻ അടിച്ചുകൊണ്ട് നിൽക്കുക, അത് ബാക്കിയുള്ളവരും കണ്ടുകൊണ്ട് നിൽക്കുക. ഒരടി അങ്ങനൊന്നുമല്ല, അവൻ അടിച്ചുകൊണ്ട് നിൽക്കുക. എന്തൊക്കെ കൊടുത്ത് എൻ്റെ മൂക്കിൻ്റെ പാലത്തിനൊക്കെ പ്രശ്നം വന്നു.
കോളേജിൽ നടന്ന റാഗിങ്ങിനു പിന്നിൽ അമലാണ് എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. ക്ലാസിനു പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. സമീപത്തെ കോളേജുകളിലെയും കൊയിലാണ്ടി ഏരിയ കമ്മിറ്റികളിലെയും എസ് എഫ് ഐ നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു മർദ്ദനം. മൂക്കിൽ നിന്നും ചോരയൊലിച്ചിട്ടും കരഞ്ഞപേക്ഷിച്ചിട്ടും മർദ്ദനം തുടരുകയായിരുന്നു. ഒടുവിൽ കുഴഞ്ഞു വീഴുമെന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് മർദ്ദനം നിർത്തിയത്. വിവരം പുറത്തു പറഞ്ഞാൽ കൂടുതൽ അനുഭവിക്കേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. വേദന അസഹ്യമായപ്പോഴാണ് വീട്ടുകാരോട് പറഞ്ഞതും വിദഗ്ധ ചികിത്സ തേടിയതും. അതേസമയം സംഭവം പിന്നീടാണ് അറിഞ്ഞതെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം. എസ് എഫ് ഐയുടെ വിധി തീർപ്പാക്കലിനും പരസ്യ വിചാരണയ്ക്കും മറ്റൊരു ഇര കൂടി. ഭരണത്തിന്റെ തണലിൽ നടക്കുന്ന ഇത്തരം ക്രൂരതയ്ക്കെതിരെ പൊതുസമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണ്. ക്യാമറമാൻ വിജു എം സായിക്കൊപ്പം ദിസ്ന സുരേഷ്, Janam, കോഴിക്കോട്.